Amrita Vishwavidyapeetham presents IQA State Quizzing Championship 2.0.
State quizzing ചാമ്പ്യൻഷിപ്പിന്റെ കൊല്ലം ജില്ലയിലെ സബ് ജൂനിയർ വിഭാഗത്തിലെ ഒന്നാമത്തെ ചോദ്യം. സംസ്ഥാന സ്കൂൾ ക്വിസിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ കൊല്ലം ജില്ലയുടെ മത്സരങ്ങളുടെ സബ് ജൂനിയർ വിഭാഗത്തിലെ ഫൈനലിസ്റ്റുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. ടീം 1. ഇതാണ് ഒന്നാമത്തെ ചോദ്യം.
Netflix.
Netflix is the right answer. Very good. ചിത്രത്തിൽ കാണുന്ന വ്യക്തിയുടെ പേര് സ്റ്റീഫൻ ക്രിസ്മസ് എന്നാണ്. ഈ കുട്ടിയാണ് ഈ അസുഖം വന്ന ആദ്യത്തെ രോഗി. അലൻ റിക്മാൻ. ഇദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ഈ ഗൂഗിൾ ഡൂഡിൽ പുറത്തിറക്കിയത്. ഈ ട്രെയിനിന്റെ പേരാണ് നിങ്ങൾ കണ്ടെത്തേണ്ട ഉത്തരം.